സംസ്ഥാനം നൽകുന്ന ഏറ്റവും വലിയ ധനസഹായമാണ് kshema pension. എല്ലാ മാസവും ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് നൽകുന്നത്. ചില ഗഡുക്കൾ മുടങ്ങിപ്പോയെങ്കിലും ഇനി രണ്ട് ഗഡുക്കൾ മാത്രമാണ് നൽകാനുള്ളത്. ബാക്കിയുള്ള ഗഡുക്കൾ നൽകി തീർത്തിട്ടുണ്ട്. ജൂൺ മാസത്തെ പെൻഷൻ ഇരുപതാം തീയതി തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. എല്ലാ മാസവും kshema pension മാസ അവസാനമുള്ള ആഴ്ചയിലാണ് നൽകാറുള്ളതെങ്കിൽ ഈ മാസം നേരത്തെ നൽകുകയാണ്. നിലമ്പൂർ ഇലക്ഷനെ പ്രമാണിച്ചാണ് ഇത്തരമൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത മാസം എന്തായാലും അവസാന ആഴ്ചയിലെ ഒരു ദിവസം തന്നെയായിരിക്കും പെൻഷൻ ലഭിക്കുക. മുടക്കമൊന്നുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ ഇന്നേ വരെ kshema pension നൽകി വരുന്നുണ്ട്. വരും മാസങ്ങളിലും യാതൊരു മുടക്കവുമില്ലാതെ നൽകി തീർക്കുമെന്നും മുടങ്ങിപ്പോയ രണ്ട് ഗഡുവും നൽകും എന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പെൻഷൻ മസ്റ്ററിങ് തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പെൻഷൻ നൽകുന്ന ഗുണഭോക്താക്കൾ മസ്റ്ററിങ് ചെയ്യേണ്ടത് നിർബന്ധമാണ്. മസ്റ്ററിങ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നഷ്ടമാവുന്നതാണ്. പെൻഷൻ ലിസ്റ്റിൽ നിന്ന് നിങ്ങളുടെ പേര് മാറ്റപ്പെടും. അതുകൊണ്ട് നിങ്ങൾ തീർച്ചയായും പെൻഷൻ മസ്റ്ററിങ് ചെയ്യണം. പെൻഷൻ മസ്റ്ററിങ് ചെയ്യുന്നതിനായി നൽകിയിരിക്കുന്ന കാലയളവ് രണ്ട് മാസമാണ്. ജൂൺ മാസം ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ഓഗസ്റ്റ് മാസം ഇരുപത്തി നാലാം തീയതി വരെയാണ് പെൻഷൻ മസ്റ്ററിങ്ങിനായി നൽകിയിരിക്കുന്ന സമയം. പെൻഷൻ മസ്റ്ററിങ് ചെയ്യാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ വിധവകൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായി വരുന്നതാണ്. അതുപോലെ തന്നെ അംഗവൈകല്യമുള്ളവർ അതിന്റെ ഡീറ്റെയിൽസുകളും സബ്മിറ്റ് ചെയ്യേണ്ടതായി വരുന്നതാണ്. നിങ്ങൾ ഏത് രീതിയിലുള്ള പെൻഷനാണോ സ്വീകരിക്കുന്നത് അത് തെളിയിക്കുന്നതിനുള്ള രേഖകളാണ് സമർപ്പിക്കേണ്ടതായി വരുന്നത്. നിങ്ങൾ നൽകേണ്ട രേഖകൾ യഥാക്രമം നൽകിക്കൊണ്ട് പെൻഷൻ മസ്റ്ററിങ് ചെയ്യേണ്ടതാണ്. പെൻഷൻ മസ്റ്ററിങ് സമയബന്ധിതമായി ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പെൻഷൻ നഷ്ടപ്പെടും. ആയതുകൊണ്ട് തന്നെ ജൂൺ മാസം ഇരുപത്തിനാലാം തീയതിക്കും ഓഗസ്റ്റ് മാസം ഇരുപത്തി അഞ്ചാം തീയതിക്കും ഇടയിലുള്ള തീയതി തന്നെ യഥാർത്ഥ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾ പെൻഷനായി അപേക്ഷ സമർപ്പിക്കുക. Thank you.